നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്യപൂർവ നേട്ടത്തിലാണ് അർജന്റീൻ സൂപ്പർ താരം Thiago Almeida എത്തി നിൽക്കുന്നത്. 2022 വേൾഡ് കപ്പിൽ അർജന്റീനക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു, കിരീടത്തിൽ മുത്തമിട്ടു. അതേ Thiago Almeida അടുത്ത Club World Cup എന്ന് പറഞ്ഞാൽ പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. 32 ടീമുകളുടെ ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ആ Club World Cup ഇൽ ബ്രസീലിയൻ ക്ലബിന് വേണ്ടി, ബ്രസീലിയൻ ടീമിന് വേണ്ടി ബൂട്ട് കെട്ടി ഇറങ്ങുന്നു. സോ അർജന്റീന ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പ് കളിച്ചു, ബ്രസീലിയൻ ക്ലബ്ബ് ടീമിനോടൊപ്പം വേൾഡ് കപ്പ് കളിക്കുന്നു. അർജന്റീന ടീമിനൊപ്പവും ബ്രസീലിയൻ ടീമിനൊപ്പവും വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ള അത്യപൂർവമായിട്ടുള്ള നേട്ടത്തിലേക്കാണ് 23-കാരനായിട്ടുള്ള Thiago Almeida എത്തിച്ചേർന്നിരിക്കുന്നത്. കോൺമബോൾ കോപ്പ ലിബർട്ടഡോറസിൽ അർജന്റീനയിൽ വെച്ച്, ബ്യൂണസ് അയേഴ്സിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരം. ആ ഫൈനൽ മത്സരത്തിൽ തിയാഗോ അൽമെയ്ഡയുടെ ക്ലബ്ബായ ബ്രസീലിയൻ ക്ലബ്ബ് Botafogo മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ അത്ലറ്റിക്കോ മിനൈറോയെ പരാജയപ്പെടുത്തി കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടു. ഇന്റർ കോണ്ടിനെന്റൽ കപ്പിന് യോഗ്യത നേടി. ഒപ്പം FIFA Club World Cup 2025-നും യോഗ്യത നേടി. ഈ ബ്രസീലിയൻ വിജയത്തിലെ അർജന്റീൻ ചേരുവകൾ അത് അദ്ദേഹത്തിൽ തിയാഗോ അൽമെയ്ഡയിലും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നതല്ല. ബൂട്ടഫാഗോയുടെ ടീമിൽ മറ്റ് അർജന്റീൻ താരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അത് നോക്കുകയാണ്. Thiago Almeida അവരുടെ മധ്യനിരയിൽ സുപ്രധാന റോള് വഹിച്ചു. പിന്നെ അലക്സാണ്ടർ ബർബോസ, അദ്ദേഹം ഡിഫൻഡറായിട്ട്, സെൻട്രൽ ഡിഫൻഡറായിട്ട് ഈ ബ്രസീലിയൻ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് അർജന്റീനക്കാർ പ്രധാനപ്പെട്ട റോളിൽ അവർക്ക് വേണ്ടി കളിക്കുകയുണ്ടായി. അതേസമയം എതിർ ടീമിലും അത്ലറ്റിക്കോ മിനൈറോയിലും അർജന്റീനക്കാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ അവർക്ക് വേണ്ടി റെൻസോ സറാവിയ, റോഡ്രിഗോ ബറ്റാഗ്ലിയ, അതുപോലെ ഫുസാറ്റോ വേര, മാറ്റിയസ് സരാച്ചോ എന്നിവർ അവരുടെ സ്ക്വാഡിലും ഉണ്ടായിരുന്നു. എന്തായാലും ബ്രസീലിയൻ ക്ലബ്ബുകളിൽ അർജന്റീനക്കാർ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നു എന്നുള്ളതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. തിയാഗോ അൽമേഡയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹം വേലസ് സാർസ്ഫീൽഡിലൂടെയാണ് കളി ആരംഭിക്കുന്നത്. പിന്നീട് അറ്റ്ലാന്റ യുണൈറ്റഡിലേക്ക്, MLS ക്ലബിലേക്ക് പോയി. അവിടെ നിന്ന് 2024-ലാണ് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബോട്ടഫാഗോയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്തായാലും അർജന്റീനക്കൊപ്പവും പിന്നെ ഒരു ബ്രസീലിയൻ ക്ലബിനൊപ്പവും വേൾഡ് കപ്പിനെത്തുക എന്ന അത്യപൂർവ നേട്ടത്തിലേക്കാണ് Almeida ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.